ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുട്ട വെച്ചിട്ട് നമുക്ക് അടിപൊളി ഒരു പെരട്ടുണ്ടാക്കിയാലോ? അതിനായിട്ട് ഒരു 5 കോഴിമുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ടിട്ടു. ഇനി നമുക്കൊരു ചട്ടി അടപ്പയിൽ വെച്ച് ലേശം കുരുമുളകും പെരുംജീരകവും കൂടെ ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. കുരുമുളകും പെരുംജീരകവും കൂടെ റോസ്റ്റ് ആയിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെച്ചിട്ട് അതേ ചട്ടിയിൽ തന്നെ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടിച്ച് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, 5-6 അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. പച്ചമണമൊക്കെ മാറി വന്നാൽ നമുക്ക് സവാളയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇതേ നമ്മുടെ മുട്ടയൊക്കെ പുഴുങ്ങി വന്നിട്ടുണ്ട്. ആ തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മുടെ സവാളയിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. സവാള നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മല്ലിപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. നന്നായിട്ട് മൂത്ത് മല്ലിപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാവേ. മുളക് പൊടി നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിരുന്ന മുട്ട രണ്ടായിട്ട് കീറി വെച്ചിട്ടുണ്ട്. മുളക് പൊടി നന്നായിട്ട് വഴണ്ടി വന്നപ്പോൾ നമ്മളിതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുത്തു. ഇനി തക്കാളി മസാലയുമായിട്ട് നന്നായിട്ടൊന്ന് വഴണ്ടി കിട്ടണം, യോജിച്ച് കിട്ടണം. നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച ആ കൂട്ടുതേ പൊടിച്ച് വെച്ചിട്ടുണ്ട്. കുരുമുളകും പെരുംജീരകവും കൂടെ പൊടിച്ചതാണേ. അതും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമ്മുടെ മസാലയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് വരണം. ആ ഒരു പരുവാവുന്നിടം വരെ ഇരിക്കട്ടെ. നമുക്കിനി വേറൊരു ചട്ടി അടപ്പയിൽ വെച്ച് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നമ്മുടെ മുട്ട തിരിച്ച് മറിച്ച് വിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. ദേ മുട്ട ഞാൻ തിരിച്ച് മറിച്ച് വിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ മസാല നന്നായിട്ട് യോജിച്ചിട്ടുണ്ട് തക്കാളിയുമായിട്ട്. ഇനി നമുക്ക് ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം. മസാല ചെറുതായിട്ടൊന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നാലേ നമ്മുടെ മുട്ടയിലേക്ക് ഈ മസാലയൊക്കെ പിടിക്കത്തുള്ളൂ, അതുകൊണ്ടാണ്.
ഇനി നമുക്ക് ആ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മുട്ടയും മസാലയും കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് വരട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുട്ട മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പത്തിൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.